ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിന്റെ വനിതാ ഘടക പദ്ധതിയായ വനിതകൾക്ക് സ്വയം തൊഴിലിന് ഇരുചക്രവാഹനം പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലേടത്ത് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
നമ്മളുടെ പഞ്ചായത്തിലെ ധാരാളം സ്ത്രീകൾ സ്വയം തൊഴിലുമായി ബന്ധപ്പെട്ട് വ്യ- ആ, മറ്റു വാഹനങ്ങളുള്ള ആ, ഉള്ളവരും ഇല്ലാത്തവരൊക്കെ വിവിധ തരത്തിലുള്ള ഫീൽഡ് ബിസിനസ് ഫീൽഡിലേക്ക് തിരിഞ്ഞിട്ടുള്ളതായിട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തീർച്ചയായിട്ടും കുടുംബശ്രീ സംരംഭത്തിലൂടെയാണ് അങ്ങനെ ഒരു ഫീൽഡിലേക്ക് അവർക്ക് എത്തിപ്പെടാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വനിതകൾക്കായിട്ട് എന്ത് നാമനിർദ്ദേശം അവർക്ക് ആവശ്യമായ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇങ്ങനൊരു പദ്ധതിയെക്കുറിച്ച് ആലോചിച്ചത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം പത്തൊമ്പത് പേർക്ക് പ്രൊജക്റ്റ് വെച്ച് നമ്മൾ സ്കൂട്ടർ വിതരണം നടത്തി. ഈ വർഷം നം- ഈ വർഷം നമ്മൾ ഇരുപത്തി ആറ് പേർക്കാണ് പ്രൊജക്റ്റ് വെച്ചിട്ടുള്ളത്.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ വനിതാ ഘടക പദ്ധതിയായ വനിതകൾക്ക് സ്വയം തൊഴിലിന് ഇരുചക്ര വാഹനം പദ്ധതിയുടെ ഉദ്ഘാടനമാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലേടത്ത് നിർവഹിച്ചത്. പദ്ധതി തുകയായ പതിമൂന്ന് ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ട് ഇരുപത്തിയാറ് പേർക്കാണ് ഇരുചക്ര വാഹനങ്ങൾ നൽകുന്നത്. വൈസ് പ്രസിഡന്റ് ബി കെ തങ്കപ്പൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വികസന standing committee chairperson Sasikala Subramanian, standing committee ചെയർപേഴ്സൺമാരായ ഷാദിയ അമീർ, പ്രതിഭ മനോജ്, വാർഡ് മെമ്പർമാരായ ഗനശ്രീ, പി ജി സന്തോഷ്, മുരളീധരൻ, വി ഒ അഭിജിത്ത് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi road, Kunnamkulam, Guruvayur road, near Royal Hospital, Kunnamkulam.